നമസ്കാരം. തീപിടുത്തമുണ്ടായ Thiruvalla പുളിക്കയിലെ മദ്യസംഭരണ കേന്ദ്രത്തിൽ ഇതുവരെയും തീ പൂർണ്ണമായും അണഞ്ഞിട്ടില്ല. പ്രദേശത്ത് മദ്യത്തിന്റെ ഗന്ധം രൂക്ഷമാണ്. അതേസമയം ജവാന്റെ ഉൽപാദനം പുനരാരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി വരികയാണെന്ന് അധികൃതർ അറിയിച്ചു. തീപിടുത്തമുണ്ടായ 2 ദിവസം പിന്നിട്ടിട്ടും മദ്യസംഭരണ കേന്ദ്രത്തിൽ നിന്ന് പുക ഉയരുകയാണ്. ഇടയ്ക്ക് പൊട്ടിത്തെറിയും ഉണ്ടാകുന്നുണ്ട്. പ്രദേശത്താകെ വ്യാപിച്ചിരിക്കുന്ന മദ്യത്തിന്റെ മണം സമീപത്തെ വീട്ടുകാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പ്രീമിയം ബ്രാൻഡുകളുടെ ഉൾപ്പെടെ 6 കോടിയോളം രൂപയുടെ മദ്യം നശിച്ചതായാണ് വിവരം. പൂർണ്ണമായും തകർന്ന കെട്ടിടത്തിൽ അവശേഷിക്കുന്ന മദ്യം സംരക്ഷിക്കാൻ പോലീസുകാരെ സ്ഥലത്ത് വിന്യസിപ്പിച്ചിട്ടുണ്ട്. സീൽ പതിക്കാൻ വിവിധ ഇടങ്ങളിൽ നിന്ന് മദ്യവുമായി എത്തിയ ലോറികളും പ്രദേശത്ത് 2 ദിവസമായി തമ്പടിച്ചിരിക്കുകയാണ്. സമീപത്ത് പ്രവർത്തിക്കുന്ന ജവാൻ നിർമ്മാണശാല ഉടൻ തുറക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് തൊഴിലാളികൾ. അതേസമയം തീപിടുത്തമുണ്ടായതിന്റെ കാരണം ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ശോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ 21 മുതൽ KSRTC bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.